പനിയുണ്ട്, തീനുണ്ട്, അസുഖമുണ്ട്, ശ്വാസം മുട്ട് എല്ലാത്തിനും ഉണ്ട്, അത്രയൊക്കെ ഉണ്ട്. എത്ര മട്ടി സഹിക്കാനായിട്ട് അവർ പ്ലാട്ടുകാർ നമ്മളോട്ട് അടുക്ക് വരും, നമ്മൾ വല്ല വർത്താനത്തിൽ വരുമ്പോൾ.
കടപ്പുറത്തുള്ളവരാണ്. അവിടെ ഞങ്ങൾക്ക് അവിടെ കടൽ ഓക്കിയിൽ പോയതിന് ശേഷമാണ് ഫ്ലാറ്റ് നമുക്ക് ഇവിടെ കിട്ടിയത്. അവിടെ ഞങ്ങൾ കടൽ തീരത്ത് കിടന്നിട്ട് ഞങ്ങൾക്ക് ഒരു അസുഖം വന്നിട്ടില്ല. പക്ഷേ ഇവിടെ വന്ന് ഞങ്ങൾക്ക് പിന്നെ വരാനൊരു അസുഖമില്ല.
ഇത് അവർ നോക്കി മാപ്പ് നോക്കിയിട്ട് അവർ ചെയ്യൂല, നമ്മൾ തന്നെ ചെയ്യും. എല്ലാവരും കാണൂല അവിടെ ഓഫീസിലിരിക്കുന്ന, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഇതിപ്പോഴേ നമ്മൾ പരിഹരിച്ചില്ലെങ്കിൽ.
കെട്ടിടങ്ങൾ കെട്ടാൻ വന്നാലും മാലിന്യ വെള്ളം മൊത്തം ഇങ്ങോട്ട് വരുന്നുണ്ടിരിക്കുകയല്ലേ?
ശരിക്കും വെള്ളം വരുന്നു. പിള്ളേർക്ക് അസുഖം പിടിച്ച് പിള്ളേർ കിടക്കുന്ന ആശുപത്രി കൊണ്ട് കൊണ്ട് എത്ര മട്ടി ഇട്ട് സഹിക്കാനായിട്ട് കായുള്ള നേരം ഞമ്മക്കൊക്കെ ഈ പിള്ളേരെ ഇട്ടിട്ടൊക്കെ പിള്ളേരൊക്കെ കിടക്കാനുള്ള നിവൃത്തിയില്ല. കായുണ്ടെങ്കിൽ പിള്ളേരെ കൊണ്ടിട്ടുണ്ട് കിടക്കാം. ഈ രണ്ട് കൊച്ചുങ്ങൾ, ഇവിടെ കൊച്ചുങ്ങൾ ഒരുപാട് ഇഷ്ടം പോലെ കൊച്ചുങ്ങൾ, ഇവരെ വെള്ളത്തിന് എത്ര മട്ടി സഹിക്കാനായിട്ട് നമ്മൾ വരുമ്പോൾ നമ്മളുടെ വഴക്കിന് വരുന്നത് അവരൊക്കെ.
കൗൺസിലറെ മേയറിനെ കണ്ടായിരുന്നോ?
ആ കംസറെ എത്ര മട്ടും കേട്ടാ വിളിച്ചാലും വരൂല, ഒന്നിനും വരൂല. അവർ എത്ര മട്ടി കംസറെ വിളിക്കുന്നു, ഒന്നും വരൂല.
കൗൺസിലറിനെ അറിയാമോ ഇങ്ങനെ സംഭവം ഇവിടെ നടത്തുന്ന കാര്യം?
എല്ലാം അറിയാം, അത്രയും അറിയാം. അവരും പരാതിപ്പെട്ടിട്ടുണ്ട്, അവർ വരൂല ഒന്നിനും. കംസറെ ജയിപ്പിച്ചിട്ട് ഒരു ഫലവുമില്ല.
ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടല്ലേ നടന്നു പോകാനല്ല?
വലിയ ബുദ്ധിമുട്ട്. ഈ വീടിൻ്റെ അകത്ത് കാറടിക്കുമ്പോൾ വീടിനകത്ത് കയറുന്നു വെള്ളം അത്രയും. എന്ത് എത്ര മട്ടും സഹിക്കാനായിട്ട്.
അമ്മയുടെ വീട് ഏതാണ്? ഇതാണോ?
ഈ രണ്ട് കൊച്ചുങ്ങൾ, കൊച്ചു പൊടി കൊച്ചുങ്ങൾ, ഇറങ്ങാനുള്ള നിവൃത്തിയില്ല.
അവർക്ക് എന്തെങ്കിലും അസുഖം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഈ പനിയുണ്ട്, തീനുണ്ട്, അസുഖമുണ്ട്, ശ്വാസം മുട്ട് എല്ലാത്തിനും ഉണ്ട്, അത്രയൊക്കെ ഉണ്ട്. എത്ര മട്ടി സഹിക്കാനായിട്ട് അവർ പ്ലാട്ടുകാർ നമ്മളോട്ട് അടുക്ക് വരും, നമ്മൾ വല്ല വർത്താനത്തിൽ വരുമ്പോൾ.
ഒരുപാട് നാളായില്ലേ ഇത്?
ഈ വർഷം എത്ര 2-3 വർഷമായി വീട് വന്ന്
അന്ന് മുതൽ ഈ പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ട്. ആ വീട്ടിൽ കൊച്ചുങ്ങളുണ്ട്. ഈ വെള്ളം കെട്ട് കെട്ടി എത്ര മട്ട് പോവാനായിട്ട്.
ഈ ഫ്ലാറ്റ് വന്നിപ്പോൾ 3 വർഷത്തോളമായി. അന്ന് മുതൽ ഈ മാലിന്യ പ്രശ്നമുണ്ട് ഇവിടെ.
ഉണ്ട്. ഞങ്ങൾ കയറിയ 2 മാസത്തിൻ്റെ അന്ന് ഇത് ഈ പ്രശ്നം വന്നതാണ്. വന്ന് ഞങ്ങൾ ഒരാഴ്ചയിലാകുമ്പോഴത്തേക്ക് കോരും, പിന്നെ ഇത് തന്നെ പ്രശ്നം. അപ്പുറത്തെ 35 വീട്ടുകാർ ഞങ്ങളടുത്ത് എന്ന് അടിക്കാണ് പറഞ്ഞത്. പല സ്ഥലത്തും ഞങ്ങൾ പരാതി എല്ലാം കൊടുത്തു. പക്ഷേ ഇതിന് ഒരു തീരുമാനവും ഇതുവരെ എത്തിയില്ല. ഞങ്ങളിവിടെ ഈ ഫ്ലാറ്റിൽ ഇപ്പോൾ ഡെങ്കിപ്പനി, എപ്പോഴും ഡെങ്കിപ്പനിയും പിന്നെ മലേറിയ ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വരെ ശ്വാസം മുട്ടലും എല്ലാം ഉള്ളതാണ്. ഇനി എല്ലാവർക്കും ഈ ഫ്ലാറ്റിൽ സ്പ്രേ അടിക്കാത്ത ആരും ഇല്ല.
എത്ര വീട്ടുകാരുണ്ട് ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നത്?
ഇത് 8 വീടുണ്ട്, അപ്പുറത്ത് 4 വീടുണ്ട്. അത് മൊത്തം 20 വീട്. അതിൽ പ്രശ്നം 12 വീട്ടുകാർക്കാണ് പ്രശ്നമുള്ളൂ, വേറെ ആർക്കും പ്രശ്നമില്ല.
ഈ 8ഉം 4ഉം മാത്രമേ പ്രശ്നമാണ്. ഇതിനെപ്പറ്റി കൗൺസിലറിനെ പറ്റിയോ?
ഞങ്ങളെല്ലാം പക്ഷേ ഈ 3 വർഷം കൊണ്ട് ഞങ്ങൾ ഇവിടെ വന്നല്ല, ഒരു ദിവസം പോലും കൗൺസിലർ ഇവിടെ വന്ന് എന്തെന്ന് ചോദിച്ചിട്ടില്ല. ഞങ്ങളെ വോട്ട് മാത്രമേ എല്ലാവർക്കും വേണം. പക്ഷെ ഞങ്ങൾ വന്ന് എന്താണ് പരിഹരിക്കണം കേൾക്കുമ്പോൾ പറയും അതെന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെന്ന് പറഞ്ഞാൽ ആരും ഇവിടെ പ്രശ്നങ്ങൾ ഒരുപാട് ഇവിടെ വന്ന്
പരാതി കൗൺസിലർ നേരിട്ട് പരാതി കൊടുത്തിട്ടുണ്ടോ?
ഞങ്ങളെല്ലാവരും പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു പരാതി ഇതില്ല. എനിക്ക് സംസാരിക്കാൻ പോലും വയ്യ ഈ ഇൻഫെക്ഷൻ കയറിയിട്ട്. ഇപ്പോഴും ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഞാൻ ഇറങ്ങി നിൽക്കുകയാണ്. പക്ഷെ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം എത്തണം.
ഇത് മേയറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നില്ല ചെന്ന്?
ഞങ്ങൾ മേയറിൻ്റെ അടുത്ത് പോയപ്പോൾ കണ്ടില്ലായിരുന്നു അന്ന്. പക്ഷെ ഞങ്ങൾ കലക്ടർ ഓഫീസിൽ എല്ലാ സ്ഥലത്തും, പിന്നെ ഫിഷറീസ് ഓഫീസിൽ ഞങ്ങൾ എന്നും കയറി ഇറങ്ങലാണ് ഞങ്ങൾക്ക് ജോലി. എല്ലാത്തിൻ്റെ അവർ പലയിടത്തും കംപ്ലൈൻറ്റ് കൊടുക്കണുണ്ട്.
അവരെന്താണ് മറുപടി പറയണത്?
പക്ഷെ ഒന്നിനും ഇത് തീരുമാനം എത്തണില്ല. ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറയണമല്ല. ഞങ്ങൾ പാവങ്ങൾ, ഞങ്ങൾ മത്സ്യത്തൊഴിലാളിയാണ്. ഞങ്ങൾക്ക് മത്സ്യം ഇല്ലാത്തത് ഗവൺമെൻറ്റിന് തന്നെ അറിയാം. അങ്ങനെയുള്ള സ്ഥലത്ത് ഞങ്ങൾ ആ പൈസ ചൊരുക്കൂട്ടി എടുത്തിട്ടാണ് ഇവർക്ക് 1000 ഈച്ചയെല്ലാം ഇവിടെ വരണ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും ഓടിയാണ് കളയണത്.
ഇപ്പം ഒരുപാട് ഈച്ചയുടെ ശല്യം.
ഞങ്ങളെ പരിഹാരം എടുക്കാൻ വരുമ്പോൾ അവർക്ക് ഈച്ചയെ കണ്ട് പേടി. അപ്പം ഞങ്ങൾ മനുഷ്യരെന്ത് ചെയ്യണം?
ഞങ്ങൾ എത്ര മണി ജീവിക്കാം? ശ്വാസമുട്ടുള്ള ഞങ്ങളാണ്.
ഞങ്ങൾ എന്ത് ചെയ്യണം സാറേ? സാറ് എന്നെ പറ. അപ്പം ഞങ്ങൾ ഇതിന് ഒരു പരിഹാരം ഗവൺമെൻറ് ഉണ്ടാക്കി തരണം. ഞങ്ങൾക്കൊരു വീട് തന്നെന്നും പറഞ്ഞ് അവരെ പിന്നെ ഇത് തീർന്നില്ല.
വെള്ളത്തിൻ്റെ രൂപ പോലും അടയ്ക്കുന്നില്ല.
ഈ വെള്ളത്തിന് വരണ ബില്ലാണെങ്കിൽ ഒരു കണക്കില്ല. ഞങ്ങൾ പറഞ്ഞിട്ടല്ല കുടിവെള്ളം ഞങ്ങൾക്ക് കുടിക്കാൻ മാത്രം മതിയായിരുന്നു. അവർക്കൊരു മോട്ടർ വയ്ക്കാമായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി തരണം. ഞങ്ങൾ ഇതിനെല്ലാം വേണ്ടി ഓരോ പരാതിയും കൊടുത്തെടുത്ത് ഈ അപ്പുറത്തെ സുനാമി കോളനിക്കാർ ഞങ്ങളെ എന്നും നിരന്തരം ഞങ്ങൾ അടി വഴക്കാണ്. അതിവിടെ പോലീസൊക്കെ വന്ന് എന്നും ഞങ്ങൾ നിരന്തരം പ്രശ്നവും കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി തരണം.
കൗൺസിലറെ പോയി കാണുമ്പോൾ എന്താണ് പറയണത്?
അവർ പറയുന്നത് നോക്കട്ട്, നിങ്ങൾ നോക്കിക്കോളൂ, ഞങ്ങളെവിടെ പോയിട്ട് നോക്കാം, നിങ്ങൾ നോക്കി, നിങ്ങൾ ഇത്ര വട്ടം ഞങ്ങൾ അവരെ വീട് വരെ പോയിട്ടുണ്ട്. ഇത് പേപ്പർ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, അവരൊന്നും നോക്കിയിട്ടില്ല. ആവശ്യം ഞങ്ങൾ ഇറക്കാൻ വേണ്ടി ഞങ്ങളെ കൊണ്ട് തിന്നാൻ വേണ്ടിയുള്ള നിവൃത്തിയില്ല, ഞങ്ങൾക്ക് തരാൻ വേണ്ടി ആളുമില്ല. ഞങ്ങൾ എന്തിനു പറയാം? ഇത് അവിടെ ഒരുപാട് വെള്ളം കിട്ടും ആ സൈഡ്, അത് നാറ് പുളുക്കുന്നു ആ സൈഡ് അത്രയും. ഇതൊന്നും അവർ നോക്കുകയില്ല, എടുക്കുകയില്ല, ഒന്നും ചെയ്യുന്നില്ല. നിങ്ങളെല്ലാവരും ചേർന്ന് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്തു തരും.
ഇവിടുത്തെ പ്രശ്നം എന്താണ്?
അല്ല, എൻ്റെ മോന് കിഡ്നിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് സർജറി കഴിഞ്ഞാണ്. അപ്പോൾ ഇവിടെ ഇൻഫെക്ഷനാണ്. ഈ ബാത്റൂം, അവിടുത്തെ ബാത്റൂം പൊട്ടി വെള്ളം വരുന്നുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ല. സ്കൂളിലെ കുട്ടികൾ ഈ റോഡ് താണ്ടിയാണ് ബസ്സിലൊക്കെ പോകണത്. അപ്പോൾ അത് കാരണമാണ് ഞങ്ങളിപ്പോൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞാണ്, പോലീസ് വരെ വന്ന് ഈ പരാതി കേട്ടതാണ്.
വെള്ളത്തിന് കാരണം എന്താ ബുദ്ധിമുട്ടുള്ളത്?
ബുദ്ധിമുട്ട് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ ഈ വെള്ളം അവർ ബാത്റൂമിലതല്ല, ഈ അടുക്കളയിലെ വേസ്റ്റ് വെള്ളവും ഈ കുളിക്കുന്നതൊക്കെ വെള്ളം, ഈ വെള്ളം വന്ന് കെട്ടുന്നത് ഈ സുനാമി 31 വീട്ടിൻ്റെ ഫ്രണ്ടിലോട്ടാണ്. ദാ ഈ കാണുന്ന വെള്ളക്കെട്ടാണ്. ആ ഫ്രണ്ടിലോട്ട് വന്ന് ഞങ്ങളെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ശ്വാസകോശത്തിലെ അണുക്കൾ, എനിക്ക് ശ്വാസകോശത്തിൽ എന്ന് വെച്ചാൽ ഇത് ശ്വസിച്ച് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ബ്ലഡിലെ അണുക്കളാണ് പറയുന്നത്. അവർ ചോദിച്ചു, നിങ്ങൾ എവിടെയെങ്കിലും വേസ്റ്റിൻ്റെ ഭാഗത്തോട്ട് ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങളുണ്ട് ഇന്ന ഫ്ലാറ്റിലെ വെള്ളം, ഈ ഫ്ലാറ്റ് കൊടുത്തിട്ട് ഈ മാസം ഒരു 16-ാം തീയതി 3 വർഷമായി, ഒരു 6 മാസം ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഒരു 2.5 വർഷം കൊണ്ട് ഞങ്ങൾ അനുഭവിക്കുന്ന ഈ വെള്ളക്കെട്ടാണ്. അത് കാരണം ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ വെള്ളക്കെട്ടിൻ്റെ ഒരു പരിഹാരം കണ്ടേ പറ്റൂ. കൊച്ചു കൊച്ചു മക്കൾ, കിടപ്പ് രോഗികൾ, എൻ്റെ വീട്ടിൽ തന്നെ ഒരു 4 കുഞ്ഞുങ്ങളുണ്ട്. 5 വയസ്സ് മുതൽ അതിന് ശേഷമുള്ള കുഞ്ഞുങ്ങൾ, കിടപ്പ് രോഗി, ശ്വാസകോശത്തിൻ്റെ നമ്മൾ മെയിനായിട്ട് ഇവിടെ വന്നിട്ട് ഞങ്ങൾ ശ്വാസം മുട്ടൽ വന്നു. ഞങ്ങൾ ജീവിതത്തിൽ ഞങ്ങൾക്ക് കടപ്പുറത്തുള്ളവരാണ്. അവിടെ ഞങ്ങൾക്ക് അവിടെ കടൽ ഓക്കിയിൽ പോയതിന് ശേഷമാണ് ഫ്ലാറ്റ് നമുക്ക് ഇവിടെ കിട്ടിയത്. അവിടെ ഞങ്ങൾ കടൽ തീരത്ത് കിടന്നിട്ട് ഞങ്ങൾക്ക് ഒരു അസുഖം വന്നിട്ടില്ല. പക്ഷേ ഇവിടെ വന്ന് ഞങ്ങൾക്ക് പിന്നെ വരാനൊരു അസുഖമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വെള്ളക്കെട്ട് ഞങ്ങൾക്കൊരു പരിഹാരം കാണണം. ഇത്രയും ഞങ്ങൾക്ക് പരാതിയുണ്ട്.